Hello, നമ്മളിന്ന് വന്നിരിക്കുന്നത് കൊട്ടാരക്കര പുത്തൂർ റോഡിലാണ്. അവിടെ നമ്മളൊരു യാത്രയിലായിരുന്നു. ആ യാത്രയിൽ നമ്മളിവിടെ റോഡിൽ പോയപ്പോൾ നല്ല തിരക്കും ഉള്ള ഒരു നാടൻ ഷോപ്പ് നമ്മൾ കണ്ടു. അവിടെ കുടിക്കാൻ വെള്ളവും കുടിക്കാൻ കുറേ ആൾക്കാരുണ്ട്, ഫുഡ് കഴിക്കാനും നല്ല തിരക്കാണ്. ആ തിരക്ക് കണ്ടുകൊണ്ട് തന്നെ അവിടുത്തെ നമ്മളൊന്ന് ഫുഡൊന്ന് രുചിച്ചറിയണ്ടേ. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തി ഇവിടുത്തെ ആദ്യം വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വെച്ചു. വെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് സ്പെഷ്യൽ പാഷൻ ഫ്രൂട്ടുണ്ട് ജ്യൂസുണ്ട്, നാടൻ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ്, പിന്നെ പൈനാപ്പിളിൻ്റെ ഉണ്ട്, ഓറഞ്ചിൻ്റെ ഉണ്ട്. നമ്മൾ ഒരു ഓറഞ്ചും ഒരു പാഷൻ ഫ്രൂട്ടുമാണ് പറഞ്ഞേക്കുന്നത്. നമുക്കതൊന്ന് രുചിച്ച് നോക്കാം. നല്ല സൂപ്പർ, നല്ല റിഫ്രഷ്മെൻ്റ് ആണ്. വലിയ പുളിയൊന്നുമില്ല, നല്ല പഴുത്ത പാഷൻ ഫ്രൂട്ടായിരുന്നു, നല്ല മധുരമാണ്.
നമ്മൾ മറ്റേ ആ തീം ഇട്ടിരിക്കുന്നതിനകത്തുനിന്ന് കുറയ്ക്കണം.
നമുക്ക് ഈ കടയിലെ ചേട്ടനെ പരിചയപ്പെടാം. ചേട്ടാ, ചേട്ടൻ്റെ പേര്?
എൻ്റെ പേരപ്പം. ഇപ്പം ഒരു ഒമ്പത് വർഷമാവും നമ്മളിവിടെ തുടങ്ങി.
ഒമ്പത് ഷട്ടി വെള്ള ജ്യൂസിന്റെ ഉണ്ട്.
ആ ഇതിൻ്റെ ഇതിപ്പോൾ ഒരു ഏഴ് വർഷം, കട ഒരു ഒമ്പത് വർഷമാവും.
ആ ആ ജ്യൂസ് എന്തൊക്കെ സ്പെഷ്യൽ അവിടെ?
ഹോട്ടൽ ജ്യൂസ് നമുക്ക് സീസൺ അനുസരിച്ചാണ്.
ആ
പാഷൻ ഫ്രൂട്ട് ആകുമ്പം പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ടാവും സീസണിലുള്ളത്.
ആ
പിന്നുള്ളത് നമുക്ക് ലൈമുണ്ട്, പൈനാപ്പിൾ, പിന്നെ ജ്യൂസ് ഐറ്റങ്ങൾ പൈനാപ്പിൾ, ഓറഞ്ച് അങ്ങനെയെല്ലാം വരും. പിന്നെ പാൽ സർബത്ത് വരുന്നുണ്ട്, ഇതെല്ലാം വരും. പിന്നെ നമുക്ക് എസൻസ് ഒന്നുമില്ല, എല്ലാം ലൈവ് തന്നെ, എല്ലാം നാച്ചുറലായിട്ട് വരുന്നു.
ആ എല്ലാം നാച്ചുറൽ. മിക്ക കൂടുതൽ ഇവിടെ തന്നെ നാടൻ പച്ചക്കറി സാധനങ്ങളെല്ലാം തന്നെ ഉണ്ട്,
ആ പച്ച ഇതെല്ലാം നമ്മുടെ നമ്മുടെ കൃഷിത്തോട്ടമുണ്ട്. ആ പിന്നെ പച്ചക്കറി അല്ലാതെ വിപണിയിൽ നിന്ന് വരും, ഇവിടുത്തുള്ളവർ കൊണ്ടുവരും.
കൃഷിത്തോട്ടമുണ്ട്.
ഇതെല്ലാം ഉണ്ട്. മറ്റേത് വിയറ്റ്നാം സൂപ്പർ ചക്ക, ഇതൊക്കെ ചീമച്ചക്ക, ഇതൊക്കെ റെഡ് ലേഡി പപ്പായ, ഇതെല്ലാം ഇവിടെ തന്നെ, ഇതെല്ലാം ഇവിടെ തന്നെ കർഷക സഹായം കൂടാവും.
അപ്പൊ ഇവിടെയുള്ള കർഷകർക്ക് ഒരു സഹായം കൂടെയാണ് എന്നാണ് ഈ കട അല്ലേ? അപ്പൊ ഇവിടെ ജ്യൂസ് വന്നപ്പം നാടൻ ഐറ്റങ്ങൾ വെച്ചുള്ള പാഷൻ ഫ്രൂട്ട് ജ്യൂസും കാര്യങ്ങളൊക്കെ.
ഇതെല്ലാം ഇവിടെ വരും. ആ ഇതിനെ കുറിച്ചുള്ള അതേ ഉള്ളൂ, അതേ ഉള്ളൂ. നമുക്കല്ലാതെ സീസണായിട്ട് കിട്ടുന്ന ഏത് ജ്യൂസുണ്ട്.
ആ എങ്ങനെ ഇപ്പൊ ഇവിടെ കട തിരക്ക്?
പിന്നെ നമ്മുടെ ഇതിന് മുമ്പ് സൺഡ്രോപ്പ് എന്ന് പറയുന്ന ഫ്രൂട്ടുണ്ട്.
ആ
നമ്മുടെ സിനിമയുടെ മമ്മൂട്ടിയുടെ ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫേമസ് ആയ ജ്യൂസുണ്ട്.
ആ ഉണ്ട്.
അതിന്റെ ഫ്രൂട്ട് നമുക്കുണ്ട്. അതിന്റെ കായാകുമ്പം അതും വരും.
അത് നമുക്ക് കൃഷിയുള്ളതാണോ?
ആ നമുക്കുണ്ട്.
ആ ആ
ഇപ്പൊ ആദ്യമേ രണ്ട് തൈയേ ഉള്ളൂ, ഇപ്പൊ ഒരു പത്ത് നൂറ്റമ്പത് തൈ ഇട്ടിട്ടുണ്ട്.
അപ്പൊ മെയിനായിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് ഇവിടെ ആൾക്കാർ നിർത്തുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരാണ് വരുന്നത്, പിള്ളേരാണ് അങ്ങനെ?
സൺഡ്രോപ്പ് എന്ന് പറയുന്നത് നല്ല ഫ്രൂട്ട്. പിള്ളേർ വരാറുണ്ട്, പ്രായമുള്ളവർ വരാറുണ്ട്, ചില ദൂരെ നിന്ന് വരാറുണ്ട്, അങ്ങനെ വരാറുണ്ട് എല്ലാവരും.
ആ അപ്പൊ ഈ യാത്രയിൽ ഇത് ഇപ്പൊ റോഡ് എന്ന് പറയുമ്പം
ഇത് നമ്മുടെ ചിരങ്കാവിൽ നിന്ന് പുത്തൂർ റൂട്ട് വന്ന വഴി, പുത്തൂര് മാറനാട് ഒരു കിലോമീറ്റർ, ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഇത്രയാണ് റൂട്ട്.
പുത്തൂർ റോഡ്, ചിരങ്ങാവിന് ഒരു കിലോമീറ്റർ, ഒരു കിലോമീറ്റർ. ആ ഇപ്പം ആ എന്നുവെച്ചാൽ ഇവിടെ അടുത്ത് വേറെ കടകളൊന്നും ഇല്ല, എന്നാൽ ഈ കട മാത്രമായിട്ട് നിൽക്കുന്നു.
ആ അതാ ഇവിടുന്ന് വരുന്നവരെല്ലാം ഇവിടെ തന്നെ വരുന്നത് കൂടുതലും.
അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ചിലപ്പോൾ കൊല്ലത്തുനിന്നൊക്കെ വരുന്നവർ ഇങ്ങനെ കുടിച്ചിട്ട് അങ്ങോട്ട് പോകാറുണ്ട്.
ആ
ഇങ്ങനെയാണ് വരുന്നത് ഇവിടെ.
നല്ല ലൊക്കേഷൻ കൂടിയാണ് കാണാനും.
ആ ഇരിക്കാനൊക്കെ ഒരു ഇതുണ്ട്.
ഒരു പഴമ രീതി
ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ആ
മുളയുടെ എല്ലാം കൂടെ ഇതുണ്ട്. ഇതെങ്ങനെ ചെയ്തേക്കുന്നത്?
ആ എന്താ ഈ പഴമ രീതിയിൽ ഇങ്ങനെ ചെയ്യാനായിട്ടൊരു
ഇതാ നമുക്കും പണ്ട് തൊട്ടേ ഇങ്ങനെ ഒരു ഇതായിരുന്നു നമ്മൾ നോക്കിക്കൊണ്ട് നാടൻ രീതി ചെയ്യണമെന്നുണ്ടല്ല ചെയ്യാം.
ഒരു നാടൻ രീതി. ആ ആ
പക്ഷെ അതിനകത്ത് ലുക്കില്ലല്ലോ, ഇതല്ലേ ലുക്കുള്ളത്. ആൾക്കാർക്കായാലും ഒരു ഇത് വരണ്ട.
ആ
ഇപ്പൊ എങ്ങും കാണാനില്ല ഓലയൊന്നും, ഇതെല്ലാം ഫുൾ ഓലയാ.
പോലെയാണ്. അപ്പോൾ അവിടുത്തെ സ്പെഷ്യലായ